Nivin പോളിക്കെതിരായ പീഡന പരാതിയിൽ പ്രത്യേക അന്വേഷണ സംഘം പരാതിക്കാരിയുടെ മൊഴിയെടുത്തു. പരാതിയിലെ അവ്യക്തതകൾ സംബന്ധിച്ചായിരുന്നു ചോദ്യം ചെയ്യൽ. പീഡനം സംബന്ധിച്ച് തീയതി പറഞ്ഞ ഉറക്കപ്പിച്ചിലായിരുന്നുവെന്നും കേസ് അട്ടിമറിക്കാൻ ശ്രമം നടന്നതായും പരാതിക്കാരി പറഞ്ഞു.
രാവിലെ ഒമ്പതോടെ ആലുവ റൂറൽ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയാണ് പ്രത്യേക അന്വേഷണ സംഘം നിവിൻ പോളിക്കെതിരെ പരാതി നൽകിയ യുവതിയുടെ മൊഴിയെടുത്തത്. പരാതിയിലും ചാനലുകളിൽ നൽകിയ പ്രതികരണങ്ങളിലും മറ്റുമുണ്ടായിട്ടുള്ള സംശയങ്ങളെ തുടർന്നാണ് യുവതിയുടെ മൊഴി വീണ്ടും ശേഖരിച്ചത്. വൈകിട്ടോടെയാണ് മൊഴിയെടുപ്പ് പൂർത്തിയായത്. ഇതേസമയം പീഡനം നടന്നത് ഡിസംബർ പതിനാല് പതിനഞ്ച് തീയതികളിലാണെന്ന് പറഞ്ഞത് ഉറക്കപ്പിച്ചിലായിരുന്നു എന്നും താൻ ദുബായിലേക്ക് പോയതിന്റെ പാസ്പോർട്ട് രേഖകൾ പോലീസിന് നൽകിയിട്ടുണ്ടെന്നും നിവിൻ പോളിയുടെ പാസ്പോർട്ട് രേഖകളും പോലീസ് പരിശോധിക്കുന്നുണ്ടെന്നും യുവതി പറഞ്ഞു.
ഇപ്പൊ മാധ്യമങ്ങൾ ഡേറ്റുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒത്തിരി വ്യത്യാസം പറയുന്നു. ഞാൻ നാട്ടിലായിരുന്നു, ഞാൻ പരാതി കൊടുത്ത സമയത്ത് ദുബായിൽ ഇല്ലായിരുന്നു, നാട്ടിലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ എന്റെ പാസ്പോർട്ട് ഞാൻ പോലീസിന് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ പരാതി കൊടുത്ത ഡേറ്റും അദ്ദേഹം പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ കൊടുത്ത ഡേറ്റ് തമ്മിൽ ക്ലിയർ ആണോ എന്ന് ചെക്ക് ചെയ്താൽ മനസ്സിലാവും.
കേസ് അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നതായും തന്നെ ഹണി ട്രാപ്പുകാരിയാക്കാനാണ് ശ്രമമെന്നും പരാതിക്കാരി ആരോപിച്ചു.
അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് പോയതിൽ നമുക്കിപ്പം മനസ്സിലാക്കാൻ പറ്റുന്നത് ഇതൊരു അട്ടിമറിക്കാൻ, ഈ കേസ് ഒരു അട്ടിമറിക്കാനുള്ള ശ്രമത്തിലാണ്. ഹണി ട്രാപ്പിൽ നമ്മളെ കൊടുക്കാനുള്ള പദ്ധതിയാണെന്ന് ഒരു ഗൂഢാലോചന ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നു. കാരണം അതുപോലത്തെ ഓരോ ചോദ്യങ്ങളും രീതികളും നമുക്കൊരു ഇതിനു മുമ്പ് അങ്ങനെയല്ലായിരുന്നു, പക്ഷെ ഇപ്പം കുറച്ചായിട്ട് അങ്ങനെ തോന്നുന്നു.
സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ചതായാണ് യുവതി നൽകിയ പരാതിയിൽ പറയുന്നത്. സിനിമാ നിർമ്മാതാവ് എ കെ സുനിലടക്കം ആറു പേരാണ് കേസിൽ പ്രതികൾ. നിവിൻ പോളി കേസിലെ ആറാം പ്രതിയാണ്. ജനം, കൊച്ചി.